കൃഷിയും കർഷകരും എന്നും വയനാടിന്റെ ആത്മാവാണ്. എന്നാൽ വയനാട്ടിൽ കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. റിപ്പോർട്ട് കാണാം.
കാർഷിക പ്രതിസന്ധിയും വന്യജീവി ആക്രമണമൊക്കെ വയനാട് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രചരണ വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കാർഷിക മേഖലയ്ക്ക് സഹായം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ വിജയിപ്പിക്കുക എന്നുള്ളതായിരിക്കും ജനങ്ങളുടെ മനസ്സിലുള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന വിശാലമായ പാടശേഖരമാണുള്ളത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഒട്ടേറെ വനിതകൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പേരാണ് പകലന്തിയോളം പണിയെടുക്കുന്നത്. ഏതായാലും നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടാ, കൃഷിയൊക്കെ എങ്ങനെയുണ്ട്?
കൃഷിയൊക്കെ പറഞ്ഞാൽ മഴയില്ലാത്തതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. വന്യമൃഗ ശല്യമുണ്ട്, പന്നി ശല്യം രൂക്ഷമായിട്ടുണ്ട്. അതിന് സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല, നടപടിയില്ല. അതാണ് ഏറ്റവും വിഷയം.
കൊടുഞ്ചൂടിൽ ഭൂമി വരണ്ട് കിടക്കുകയാണ്. ജലസേചന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും കർഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അധ്വാനം മാത്രം കൈമുതലായുള്ള ഒരുപറ്റം വനിതകളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.
കൂലിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ട്. വൈകുന്നേരം രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ നിൽക്കണം. അതിൽ ഞങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ട്. ഇവിടെ ആനയും കടുവയും പന്നിയും എല്ലാം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം 5 മണി വരെ ഞങ്ങൾക്ക് സമയം വെക്കുമ്പോഴും ഞങ്ങൾ പോകുമ്പോഴത്തേനും വഴിക്കൂടെയൊക്കെ ഇങ്ങനെ പന്നിയെല്ലാം ഓടിപ്പോകുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും പേടിച്ചൊക്കെയാണ് പോകുന്നത്.
വോട്ട് ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ എന്താ
അവരെല്ലാം പറയും, നിങ്ങൾക്ക് ആന തരാം, കുതിര തരാന്നൊക്കെ പറയും.
എന്താ പറയും?
അത് അവർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവർ ഞങ്ങളെ തിരിഞ്ഞു നോക്കൂല. അതന്നെ കഴിയുന്നവരെ അവർ എല്ലാത്തിനും ഉഷാറായിരിക്കും. നിങ്ങൾ വീട്ടിലെല്ലാവരും സഹകരിക്കണം, എല്ലാവരും ഞങ്ങൾ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങോട്ട് വരും. അത് ചെയ്ത് കഴിയുമ്പോൾ അവർ നിങ്ങളാരാ ഞങ്ങളാരാ കണ്ടാൽ പോലും മിണ്ടൂല വഴിക്ക്.
അല്ലേ?
ആ പന്നി ആന എല്ലാം വരുന്നുണ്ട്. തല വയനാട് എല്ലാം ഉണ്ട്. പന്നി വരുന്നുണ്ട്. പന്നി ഇന്നലെ പന്നി കാട്ടുപന്നി വന്ന് പോയി മുറ്റത്ത് കൂടെ.
തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകി ഈ പാർട്ടികൾ സ്ഥാനാർത്ഥികളൊക്കെ അല്ലെങ്കിൽ മുന്നണി സ്ഥാനാർത്ഥികളൊക്കെ വരും. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒന്നും പരിഗണിക്കുന്നില്ല, അതെല്ലാം ജലരേഖയായി മാറുന്നു എന്നുള്ളൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് അവർ നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും ഇവർക്ക് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ജലസേചന സൗകര്യം അടക്കമുള്ള വരേണ്ടതുണ്ട്, വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടേണ്ടതുണ്ട്. അങ്ങനെ നിരവധിയായ സാധാരണക്കാരെ ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ മാസം 26-ാം തീയതി അവർ പോളിംഗ് ബൂത്തിലേക്ക് പോകുക. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട്ടെ പാടശേഖരത്തു നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.